മാടായി കോളേജിലെ നിയമന നടപടികൾ നിർത്തിവെക്കുവാൻ തീരുമാനം. എം കെ രാഘവൻ എം പിയെ തടഞ്ഞവർക്കെതിരെ ജില്ലാ നേതൃത്വം സ്വീകരിച്ച അച്ചടക്ക നടപടികൾ പിൻവലിക്കുവാനും നിർദ്ദേശം. ഡി സി സി സെക്രട്ടറി രജിത് നാറാത്ത് പ്രാദേശിക നേതൃത്വവുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. നേതൃത്വത്തിന്റെ ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടത്താൻ തീരുമാനിച്ച പ്രകടനവും നിർത്തിവെച്ചു. മണ്ഡലം president K Vijayan, booth president V V Bindu, Venugopalan V V, V V Prakashan, Thampan A V, Suresh Chedambath, Vinod V V, Rajeevan T V, Bhaskaran Paleri തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
നമ്മൾ ഇന്ന് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത് നമ്മൾ ഇന്നലെ നടത്തിയ ഒരു സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തി എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോ ഇന്ന് പിന്നെ ഡി സി സിയുടെ സെക്രട്ടറി നമുക്ക് ഉറപ്പ് തന്നി തന്നിട്ടുണ്ട്, രജിത് നാറാത്ത് ആ ജോലി അവന് കൊടുക്കൂല എന്നുള്ള ഉറപ്പ് മണ്ഡലം കമ്മിറ്റിക്കും ഈ ഈട് നിൽക്കുന്ന എല്ലാവർക്കും ഉറപ്പ് തന്നിട്ടുണ്ട്. ഏ, അതേപോലെ തന്നെ സസ്പെൻഷൻ ഈ പിൻവലിക്കാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. നാളെ പതിനൊന്ന് മണിക്കുള്ളിൽ.
റാങ്ക് ലിസ്റ്റ് പോലും ഉണ്ടാവില്ല അല്ലേ?
നാല് പേരെ നാല് പേരുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അഥവാ സംഭവം നടന്നിട്ടില്ലെങ്കിൽ നാളെ ആരും പണി നടക്കൂല.
അഥവാ നടന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒത്തുകൂടും.
ആരും പുറത്തിറങ്ങൂല, ആരും പുറത്തിറങ്ങൂല, ഒരാളും പുറത്തിറങ്ങൂല.
പയ്യന്നൂക്കൊളയില് പയ്യന്നൂക്കൊളയിൽ വരുന്നുണ്ട് ഇതേപോലെ മൂന്നൊഴിവ്. അതുപോലെ സി I ടിക്കാരനാ കൊടുക്കുന്നത് അന്നൂരത്തെ.
ഒന്നുകൂടി ഞാൻ പറയാം, ഒന്നുകൂടി ഞാൻ പറയാം.
ഒന്ന് പറയാൻ
ഈ നമ്മൾ നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിങ്ങളോടൊപ്പം നിന്ന് ഒന്നടങ്കം രാജിവെക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പറയാതിരുന്നത് ഞാൻ നിങ്ങൾ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഈ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനും രാജിവെക്കും.
ഉണ്ടായിരുന്നു. ഒന്ന് സനീഷായിരുന്നു, കുഞ്ഞുമലത്തെ സനീഷ് ഒന്ന് വന്നത്. ഒന്ന് എ കെ ശങ്കർ മാഷ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒ- ആ, ഏതപ്പുറം. ഒന്ന് കുഞ്ഞിരാമ ഏഴത്തെ കുഞ്ഞിരാമന്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് നമ്മളെ അടുത്ത ലേലത്തെ പിന്നെ എനിക്ക് അവനറിയില്ല, എന്നാ പ്രണവ പ്രണവ് എന്നാ പേര് കൂട്ടി വന്നത് ആദ്യത്തെ ബൂത്ത് പ്രസിഡന്റ് രാജീവനാണ്. അവിടെ കൂട്ടി വന്നപ്പോൾ എന്നോട് എന്നോട് എത്തപ്പോൾ ഞാൻ ഞാൻ ആ കത്ത് വേണമെന്നു കത്ത് കൊടുത്തു. ബൂത്ത് പ്രസിഡന്റ് വന്ന് വന്ന് നമ്മൾ കത്ത് കൊടുത്തു.
മണ്ഡലം പ്രസിഡന്റ് അറ്റ്ലീസ്റ്റ് മണ്ഡലം പ്രസിഡന്റ്.
പറയട്ടെ, പറയട്ടെ, അയാൾ പറയട്ടെ.
പറയാ.
അതോടൊപ്പം ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ആടെ മ- ആടെ വന്ന് ഞാൻ മണ്ഡലം പ്രസിഡന്റ് പോയിട്ടാണ് വരുന്നത്. ആടെ കത്ത് മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റും കത്ത്
അപ്പൊ കത്തിനൊരു
ആർക്കാ മിണ്ടല്ല മിണ്ടല്ല.
മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റിന്റെയും കത്ത് വേണമെന്ന് കരണം മാഷ് പറഞ്ഞു വന്നു. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്ക് പ്രണവനെ അറിയില്ല, ഈ വന്നവനെ എനിക്കറിയില്ല.
അറ്റ്ലീസ്റ്റ് ആ മണ്ഡലം പ്രസിഡന്റ്
ഒന്ന് കേക്ക്.
ആ ഓ പറയട്ടെ പറയട്ടെ പറയട്ടെ.
എന്നാൽ തന്നെ ഞാൻ മണ്ഡലം പ്രസിഡന്റ് ഏ എന്നാൽ തന്നെ ഞാൻ മണ്ഡലം പ്രസിഡന്റിനെ വിളിച്ച് പവിത്രാട്ടിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പവിത്രാട്ടിനെ ഇപ്പം വിളിച്ച് ചോദിച്ചാൽ അത് തരും. ഒന്ന്
ആ പവിത്രാണ് എന്താ പറഞ്ഞത്? മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞത് തരാൻ പറ്റൂല എന്നാണ്.
എന്റെ അങ്ങനെ അല്ല, എന്നോട് വന്നല്ലോ, എന്നോട് വന്നു. അവര് നമ്മളെ പാർട്ടിക്കാരൻ എന്നെ കൊടുത്തു.
അതല്ല, മണ്ഡലം പ്രസിഡന്റ് ലെറ്റർ വേണ്ടേ?
അത് എന്നോട് ഞാൻ ജനറൽ
മണ്ഡലം പ്രസിഡന്റ് അപ്പം ഈ ഒരു സിസ്റ്റം ഇല്ലാതാക്കരുത്.
രണ്ടാമത് കേക്ക്, രണ്ടാമത് രണ്ടാമത് ഏ കേക്ക്, രണ്ടാമത് ആടില്ല ആടില്ല
ബൂത്ത് പ്രസിഡന്റ് കഴിഞ്ഞാൽ മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കണം. അല്ലാണ്ട് മണ്ഡലം പ്രസിഡന്റ് ഡമ്മി അല്ല. മണ്ഡലം പ്രസിഡന്റ് ലെറ്റർ കൊടുക്കാൻ പാടില്ല. പറഞ്ഞ കേക്ക് കേക്ക് കേക്ക്.
ഏ സന്ദീപേ, നിന്നോട് ചോദിക്കും, നീ പറയണ്ട, നീ പറയണ്ട, നീ പറയണ്ട, നീ പറയണ്ട, നീ പറയണ്ട, നീ അല്ല പറയണ്ട.
അല്ല,
നീ എന്നോട് നീ പറയില്ല, നീ പറയണ്ട, നീ ആരെ പറയണ്ട,
ആരും ആരും
ഏ പറയണ്ട പറയണ്ട. അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അത് പറയല, മുണ്ടില്ല. നമ്മ പ്രവർത്തകരാണ്, പ്രവർത്തകരാണ്, പ്രശ്നമാവും.
പിന്നെ സ്വഭാവം മാറും. പറയുന്നു പറയട്ടെ.
D C C secretary D C C സെക്രട്ടറിയോട് ഒരു ചോദ്യം.
മേത്തോട്ടിലെ കളി വേണ്ട.
ഒരു കത്ത് കൊടുക്കുമ്പോൾ സാധാരണക്കാരൻ കത്ത് കൊടുക്കുമ്പോൾ നോക്കാം, സാധാരണക്കാരൻ കത്ത് കൊടുക്കാൻ മണ്ഡലം പ്രസിഡന്റിന്റെ കത്ത് നോ കത്ത് നോക്കാതെ അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റ് റെക്കമെൻഡേഷൻ ഇല്ലാതെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് കൊടുക്കാൻ പാടുണ്ടോ?
പാടില്ല, അതിന്റെ തെറ്റല്ലേ അയാൾ
അതിന്റെ തെറ്റാണ് സമ്മതിക്കുന്നില്ലല്ലോ. കൊടുത്ത കൊടുത്ത മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചോ ഇല്ലയോ? മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചോ? മണ്ഡലം പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചോ?
അയാൾ തെറ്റ് സമ്മതിച്ചു.
അല്ല, മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചോ ഒരു ചോദ്യം.
പബ്ലിക്കിൽ അയാൾ പറയും,
അല്ല, മണ്ഡലം പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ മണ്ഡലം പ്രസിഡന്റ് കൊടുക്കാൻ പാടില്ല പറഞ്ഞു കൊടുത്താന്ന്. മണ്ഡലം പ്രസിഡന്റ് കൊടുക്കാൻ പാടില്ല പറഞ്ഞാക്കാ കൊടുത്തത്.
ഇതൊക്കെ ഇങ്ങനെ കളിച്ച എം പിക്ക് ഇതേ അനുഭവം ഉണ്ടാവുക, എം പിക്ക് ഇതേ അനുഭവം ഉണ്ടാവും.
തെറ്റതാണ്. മണ്ഡലം പ്രസിഡന്റ് കൊടു.
എം പിനെ വരെ വഴി അറിയും.
ഈ നമ്മൾ എടുത്തിരിക്കുന്ന നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിങ്ങളോടൊപ്പം നിന്ന് ഒന്നടങ്കം രാജിവെക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പറ പറ പറ.
അത് പറയാതിരുന്നത് ഞാൻ നിങ്ങൾ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഈ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനും രാജിവെക്കും.
Okay okay.